എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് റവ കൊണ്ടുണ്ടാക്കുന്ന പിടിക്കൊഴുക്കട്ടയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം കുഴക്കട്ടയ്ക്കുള്ള ശർക്കരപ്പാനി റെഡിയാക്കാം. അതിനായി ഞാൻ മൂന്നര അച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലുള്ള അച്ചാണ് എടുത്തിരിക്കുന്നത്. രണ്ടര കപ്പ് വെള്ളവും നന്നായി തിളപ്പിച്ച് അലിയിച്ചെടുക്കാം. കൂടെ തന്നെ ഇതിലേക്ക് ഏലക്കയും ഇടാം. ശർക്കരയെല്ലാം അലിയാൻ തുടങ്ങിയിട്ടുണ്ട്. റവ വേവാനുള്ള വെള്ളം കൂടി ചേർത്താണ് ഒഴിച്ചിരിക്കുന്നത്. ശർക്കരയെല്ലാം നന്നായി അലിഞ്ഞിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കാം. പാനിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വറക്കാത്ത റവയാണ് ഇടാൻ പോകുന്നത്. കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ കൂടി ഇടുന്നുണ്ട്. നന്നായി വറുത്തെടുക്കാം. നല്ല റോസ്റ്റഡ് സ്മെല്ല് വരുന്നത് വരെ വറുത്തെടുക്കാം. റവയുടെ കളറ് മാറേണ്ട ആവശ്യമില്ല. ലോ ഫ്ലെയിമിലിട്ട് തന്നെ വറുത്തെടുക്കണം. മൂന്നാല് മിനിറ്റ് നന്നായി വറുത്തെടുക്കണം. തേങ്ങയും റവയും ചേർന്നുള്ള നല്ലൊരു റോസ്റ്റഡ് സ്മെല്ല് വരുന്നുണ്ട്. ഇത്രയും മതി. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതേ പാനിലേക്ക് തന്നെ ശർക്കരപ്പാനി അരിച്ചൊഴിക്കാം. നിറയെ കല്ലുണ്ട്. അര ടീസ്പൂൺ ജീരകപ്പൊടി, കുറച്ച് തേങ്ങാക്കൊത്ത്, ഒരു നുള്ളു ഉപ്പിടാം. അര ടീസ്പൂൺ ചുക്കുപൊടിയും ഇട്ടിട്ടുണ്ട്. തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ റവയും ഇടാം. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. റവ ഇടാം. നന്നായി മിക്സ് ചെയ്യാം. കട്ടകളില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി, ഇല്ലെങ്കിൽ വെള്ളം ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും.
ഇതേപോലെ രണ്ട് മിനിറ്റ് അടച്ചു വെക്കാം. നന്നായി കുറുക്കിയെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഓഫ് ചെയ്യാം. തണുത്ത ശേഷം ചെറിയ ഉരുളകളാക്കാം. ഇപ്പോഴും ചെറിയ ചൂടുണ്ട്. കൈ തൊടാൻ പറ്റുന്ന ചൂടാകുമ്പോൾ ചെറിയ ഉരുളകളാക്കാം. തണുക്കുന്തോറും ഈ മാവ് ഇങ്ങനെ കട്ടിയാകാൻ തുടങ്ങും. നന്നായി തണുത്തിട്ടുണ്ട്. ഉരുളകളാക്കിയെടുക്കാം. പിടിക്കൊഴുക്കട്ടയുടെ ഷേപ്പിലാണ് എടുക്കുന്നത്. കയ്യിൽ ഇടയ്ക്കിടയ്ക്ക് എണ്ണയോ നെയ്യോ തേക്കേണ്ടി വരും, അല്ലെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കും. പത്ത് മിനിറ്റ് മതി തയ്യാറാക്കിയെടുക്കാൻ. വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്നൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അതുപോലെ തന്നെ നല്ല രുചികരവുമാണ്. നാല് മണി ചായക്കൊപ്പം നല്ലൊരു കോമ്പിനേഷനാണ്. കുട്ടികളുടെ സ്നാക്സ് ബോക്സിലേക്കും കൊടുത്തുവിടാം. പത്ത് മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. പിടിക്കൊഴുക്കട്ട റെഡിയായിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ചെറുതായി തണുക്കുന്നവരെ മാറ്റി വയ്ക്കാം. കൈ തൊടാൻ പറ്റുന്ന ചൂടായിട്ടുണ്ട്. വളരെ സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈ സ്നാക്കിൻ്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.